വിമാനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരമാണ്.
Air india വിമാന അപകടത്തിൽ മരിച്ച ഉറ്റവരുടെ മൃതദേഹങ്ങൾക്കായി നിരവധി ആളുകളാണ് അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിക്ക് മുന്നിൽ കാത്തിരിക്കുന്നത്. വിമാനത്തിൽ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് പ്രധാനമായും തിരിച്ചറിയാനുള്ളത്. ഇവരുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തി ഡി എൻ എ സാമ്പിളുകൾ നൽകുന്നത് തുടരുകയാണ്. എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം മാത്രമേ ഡി എൻ എ പരിശോധനാ ഫലം ലഭിക്കൂ.
डेड बॉडी अंदर पड़ी हुई है।
ओके,
D N A seventy two hours के बाद।
ये जानकारी कब मिला आपको ये, ये?
कल दोपहर को।
ഹോസ്റ്റലിന് മുകളിൽ വിമാനം വീണതിന് പിന്നാലെ ഉണ്ടായ അപകടത്തിൽ മരിച്ച ആറു പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. Gujarat, പഞ്ചാബ് സ്വദേശികളുടെ അടക്കം മൃതദേഹങ്ങളാണ് ജന്മനാടുകളിലേക്ക് കൊണ്ടുപോയത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മറ്റു വിദ്യാർത്ഥികൾക്ക് എല്ലാ സഹായവും നൽകി വരികയാണ്. റിപ്പോർട്ടർ, അഹമ്മദാബാദ്.